ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവ വേദിയിലെ വിശേഷങ്ങൾ സി ഡി നെറ്റ് ന്യുസിന് റിപ്പോർട്ട് ചെയ്യാൻ ജനപ്രതിനിധികളും രംഗത്ത് വരുന്നുണ്ട്. ഇക്കുറി റിപ്പോർട്ടറാകുന്നത് kayamkulam നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഫർസാന ഹബീബാണ്. നാഷണൽ സർവീസ് സ്കീം എന്ന NSS കലോത്സവ നഗരിയിൽ ഒരുക്കിയിരിക്കുന്ന ലഘുഭക്ഷണശാലയെക്കുറിച്ചാണ് ഫർസാന റിപ്പോർട്ട് ചെയ്യുന്നത്.
റവന്യൂ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള നമ്മുടെ പ്രധാന വേദികളിലൊന്നായ നമ്മുടെ ഒന്നാം നമ്പർ വേദി ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ NSSൻ്റെ ഗവൺമെൻറ് ഗേൾസിലെ NSSൻ്റെ കൊച്ചുമിടുക്കികൾ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു സ്റ്റാളാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, കലോത്സവത്തിന് വരുന്ന ആളുകൾക്ക് ലഘുഭക്ഷണം ഒരുക്കിയാണ് ഇന്ന് NSSൻ്റെ ഒരു ചെറിയ സ്റ്റാള്. വിശദമായി നമുക്ക് കുഞ്ഞുങ്ങളോട് തന്നെ ചോദിക്കാം. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളോട് തന്നെ ചോദിക്കാം നമ്മുടെ ഈ സ്റ്റോളിനെ പറ്റിയും കലോത്സവത്തിനെ പറ്റിയും. മോളെ, ഇത് നിങ്ങൾ NSS unit ആണോ?
അതെ.
അതെ. എന്താണ് ഇതിൻ്റെ നിങ്ങൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്? എന്തൊക്കെയാണ് ഇന്നിവിടെ ഭക്ഷണങ്ങളുള്ളത്? ലഘുഭക്ഷണങ്ങൾ എന്തൊക്കെയാണുള്ളത്?
ഭക്ഷണങ്ങളുണ്ടെന്ന് പറയാം, ലഘുഭക്ഷണങ്ങൾ.
ഏത്തയ്ക്കാപ്പം, സമോസ, ഉണ്ണിയപ്പം.
നിങ്ങൾ എത്ര കുട്ടികളാണ് ഉള്ളത്?
ഇപ്പം 6 പേരിവിടെ.
അവർ ബാച്ച് ബാച്ചായിട്ടാണ്.
ഷിഫ്റ്റ് ആണോ? ഷിഫ്റ്റ് ആണ്. Okay okay. ഇവർക്കുള്ള ഫുഡ് എത്തിച്ചു കൊടുക്കുകയും സഹായം ചെയ്തു കൊടുക്കുന്നതൊക്കെ ആരാണ്?
അല്ല, ഞങ്ങളിവിടുത്തെ NSSൻ്റെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകർ, PTA-യുടെ എല്ലാ അംഗങ്ങളും ഉണ്ട്. നല്ല രീതിയിൽ അത് നല്ല ഫ്രഷായിട്ടുള്ള ചൂടൻ പഴംപൊരി, അതുപോലെ തന്നെ ഉണ്ണിയപ്പം, പപ്സ്, ഏത്തക്കാപ്പം, അതുപോലെ തന്നെ മിനറൽ വാട്ടർ എല്ലാം അതും ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള കുപ്പികളിൽ പാക്ക് ചെയ്ത് NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ തുടങ്ങിയതാണ്. നല്ലൊരു സംരംഭമായിട്ട് നമുക്ക് തോന്നി. അധ്യാപകരുടെ എല്ലാവരുടെയും സഹായമുണ്ട്. NSS volunteers first year 50 പേര്, അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ 50 പേര്, 100 പേരടങ്ങുന്ന ഒരു NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായി തന്നെ ഇവിടെ ഈ സ്റ്റാൾ നടക്കുന്നു. ഇത് കലോത്സവം തീരുന്ന ദിവസം വരെയുണ്ട്. ഇന്നിപ്പം നല്ല തിരക്കുകളൊക്കെ ഉള്ള ദിവസമാണ്. ഇപ്പം നല്ല കച്ചവടം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
കലോത്സവത്തിന് വരുന്നവരുടെ നിങ്ങളോടുള്ള റിയാക്ഷൻ, സമീപനം എന്താണ്?
എല്ലാവരുടെയും നല്ലൊരു സമീപനമാണ്. ആർക്കും കിട്ടാതെ പോയി എന്നുള്ള ഒരു പരിമിതികളോ പരിഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട kayamkulam MLA വന്ന് ഇവിടെ നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ട് തന്നെ.
MLA ഇന്നും എത്തിയിട്ടുണ്ട്. ഈ വേദിയിലും MLA എത്തിയിട്ടുണ്ട്. NSS കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി kayamkulam ത്തിന്റെ MLA ഇന്നും എത്തിയിട്ടുണ്ട്. പറ്റി കുട്ടികളുടെ ലഘു ഭക്ഷണ സ്റ്റാളിനെ പറ്റി MLAയുടെ അഭിപ്രായം?
വളരെ നല്ല രീതിയിൽ അനീഷ് സാറിൻ്റെ നേതൃത്വത്തിൽ, സാറിൻ്റെയൊക്കെ നേതൃത്വം വളരെ നല്ല രീതിയിൽ. ഞാൻ ഇവിടുന്ന് ചായ കുടിച്ചുകൊണ്ട് ഇന്നലെ തുടങ്ങിയത്, എല്ലാ ഐശ്വര്യമായിരുന്നു. കുട്ടികൾ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് അവർ നിൽക്കുന്നത്. അവർ ശരിക്കും ഒരു പ്രൊഫഷണൽ വേയിൽ അവരെ അത് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ഏത് ജോലി ചെയ്യുന്നതും ഏത് ജോലിക്ക് അഭിമാനമുണ്ട്, അല്ല ഇന്ന ജോലിക്ക് ഇന്ന ഒരു ഇതൊന്നും ഇല്ല. അവർ ആത്മാർത്ഥമായിട്ട് ഞാൻ ഇവിടെയും കണ്ടു, ബോയ്സിലും കണ്ടു ഈ കുട്ടികൾ ചെയ്യുന്നത്. അപ്പം ശരിക്കും
ഇതിൽ നിന്നുള്ള പ്രോഫിറ്റ് അവർ എന്തിലേക്കാണ് എടുക്കുന്നതെന്ന് MLA ചോദിച്ചറിഞ്ഞിരുന്നോ?
അതെൻ്റെ മിസ്റ്റേക്ക്, ഞാൻ ചോദിച്ചില്ല ഇതിൽ
ഓക്കെ ഓക്കെ മക്കളെ, ഇതിന്റെ പ്രോഫിറ്റ് നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. ഓക്കെ, MLA stall സന്ദർശിച്ചിരുന്നോ?
ആ.
എന്തായിരുന്നു അഭിപ്രായം?
വയനാടിന് വേണ്ടിയിട്ട് നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ആശംസിച്ചു.
Okay okay, super.
ഞങ്ങൾ NSS സീനിയേഴ്സും ജൂനിയേഴ്സും ചേർന്നിട്ടാണ് സ്റ്റാള് ഉണ്ടാക്കിയത് NSS യൂണിറ്റിൻ്റെ പേരിൽ.
NSSൻ്റെ സീനിയേഴ്സ് 5 പേരും ജൂനിയേഴ്സ് 5 പേരുമാണ് സ്റ്റാളിൽ നിൽക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. രാവിലെ തൊട്ട് ഉച്ച വരെ കുറച്ച് പേര്, ഉച്ച തൊട്ട് വൈകുന്നേരം വരെ ഷിഫ്റ്റ് ചെയ്ത് ചെയ്യും. അപ്പോൾ അങ്ങനെ മാറി മാറി ചെയ്യും. പിന്നെ Frooti, juice, ice cream, ലേസ്.
അതിന്റെ നല്ലൊരു പ്രോഫിറ്റ് എന്തായാലും കിട്ടുമല്ലോ. ആ പ്രോഫിറ്റ് എങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
വയനാടിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള മാനേജ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് കൊടുക്കാനാണ്.
എങ്ങനെയുണ്ട് സ്റ്റാളിനെ പറ്റിയിട്ട് ജനങ്ങളുടെ വരുന്ന മത്സരാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
നല്ല കച്ചവടമൊക്കെ ഉണ്ട് എല്ലാവരും.
നല്ല കച്ചവടമുണ്ട്. ഇങ്ങനെ ഇതൊരു ശീലമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. Okay, thank you sir.
Thank you, thank you.
എന്തെങ്കിലും PTA എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, നമ്മൾ ഫുൾ ഉത്തരവാദിത്തത്തിൽ പോവുക. നമ്മളാണ് മേൽനോട്ടം. കുഞ്ഞുങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്
ജില്ലാ കലോത്സവം തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെന്റ് ഗേൾസിലെ NSS unit ഇൻസ്റ്റാഗ്രാമിലും CD നെറ്റിലും ഒക്കെ വിറപ്പിച്ചു എന്ന് കേട്ടുന്നത് ഈ സ്റ്റാളാണോ?
എന്ന് ചോദിച്ചാലാണ്.
Thank you. അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ. എന്തോ പേര്?
ഗൗരി ജയൻ.
ഗൗരിക്കുട്ടി.
സിദ്ധാർത്ഥ്. സിത്താര.
എന്തിനു വന്നയാ?
പരിപാടി കാണാൻ.
കണ്ടോ?
ആ, കണ്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എന്തൊക്കെയാ ഇവിടെ ഇഷ്ടപ്പെട്ടെ?
പടനൃത്തം നല്ല രസമുണ്ടായിരുന്നു.
പടനൃത്തം കണ്ടു, പടനൃത്തം കണ്ടു, ഇഷ്ടപ്പെട്ടു. Okay okay. ഇവിടുത്തെ ഫുഡ് കഴിച്ചോ?
ആ, കഴിച്ചു.
സമൂസ കഴിച്ചോ?
ഇല്ല.
ആ, എന്താ കഴിക്കാന്?
അമ്മ മേടിച്ചെന്നില്ല.
അമ്മ മേടിച്ചെന്നില്ല. കഴിച്ചതൊക്കെ ഇഷ്ടായോ?
ആ, നല്ല.
കൊള്ളാമോ? എങ്ങനുണ്ട് മൊത്തത്തിൽ? എങ്ങനുണ്ട്?
Super super.
Super. അടിപൊളിയാണോ?
ആ, അടിപൊളിയാ.
ഇനിയും വേണോ? ഇനിയും വരുമോ ഇവിടെ?
ആ.
ഇനി വരുമോ? തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ ഉണ്ട്. അപ്പൊ വരുമോ?
ആ, വരും വരും. എന്റെ സ്കൂൾ അവധിയാ.
ഉറപ്പാണോ? എന്റെ സ്കൂൾ അവധിയാ? അവിടെയോ?
ഉറപ്പായിട്ടും വരും.
ഉറപ്പായിട്ടും വരും. അടിപൊളി, അടിച്ചു പൊളിക്കാം. എല്ലാ കലോത്സവ വേദികളിലും ഉത്സവ പറമ്പുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തപരമായിട്ടുള്ള ഒരു സംരംഭമാണ് നമ്മുടെ ഗവൺമെൻറ് ബോയ്സിലും ഗേൾസിലും ടീം NSS ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് എന്തായാലും ആലപ്പുഴ ജില്ലയിൽ തന്നെ ഒരു വേറിട്ട ഒരു സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഇവിടെ വരുന്ന കലാ മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ വരുന്നവരും അത് കാണാൻ വരുന്ന ആളുകളും kayamkulam ത്തിൻ്റെ ഈ ഒരു വലിയൊരു കുട്ടികളുടെ ആ ഒരു മനസ്സിനെ നെഞ്ചിലേറ്റണം എന്ന് എല്ലാവരും എല്ലാ പിന്തുണയും ടീം NSSന് നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.